നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമാണ് ഇനി ബാക്കി. വരുന്ന തിരഞ്ഞെടുപ്പിൽ വമ്പിച്ച വിജയത്തോടെ BJP നേതൃത്വം നൽകുന്ന NDA സഖ്യം അധികാരത്തിലെത്തുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. അഭിപ്രായ സർവേകളും തെരഞ്ഞെടുപ്പ് വിദഗ്ധരുമെല്ലാം അത്തരത്തിലാണ് കാര്യങ്ങൾ വ്യക്തമാക്കുന്നതും. എന്നാൽ റെക്കോർഡ് നേട്ടം വേണമെന്ന വലിയ വാശിയിലാണ് BJP നേതൃത്വവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. BJP ഒറ്റയ്ക്ക് 370 സീറ്റുകൾ നേടുമെന്ന് നരേന്ദ്രമോദി വ്യക്തമാക്കുന്നു. NDA 400 എന്ന കടമ്പ കടക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. അതിനുവേണ്ടിയുള്ള വിശാലമായ തന്ത്രങ്ങൾ ഒരുക്കുകയാണ് രാജ്യത്തെ BJP നേതൃത്വം. ഇപ്പോൾ ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം ഇന്നുണ്ടായിരിക്കുന്നു. 3 പേർക്ക് കൂടി രാജ്യത്ത് ഭാരതരത്ന പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിന് പിന്നിലും നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും രാഷ്ട്രീയ തന്ത്രങ്ങളുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആർക്കും ഏവർക്കും സ്വീകാര്യമായ, ഏവർക്കും സ്വീകാര്യരായ 3 പേർക്കാണ് ഭാരതരത്ന നൽകുന്നത് എന്നതേറെ ശ്രദ്ധേയമാണ്. പക്ഷേ അവരെ തിരഞ്ഞെടുക്കാനുള്ള കാരണങ്ങൾ കൂടി രാഷ്ട്രീയപരമായ നിർണായകമായ തീരുമാനമാണ് എന്നുള്ളത് ഓർക്കേണ്ടത് കൂടിയാണ്. മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന PV Narasimha Rao, മുൻ പ്രധാനമന്ത്രിയായിരുന്ന ചൗധരി ചരൺ സിംഗ്, രാജ്യം കണ്ട ഏറ്റവും ദീർഘദർശിയായ കാർഷിക ശാസ്ത്രജ്ഞൻ ഡോക്ടർ MS Swaminathan, ആർക്കും വിയോജിപ്പുകളില്ലാത്ത 3 അതുല്യ പ്രതിഭകൾ. ഈ 3 അതുല്യ പ്രതിഭകൾക്ക് ഇതിനു മുൻപേ ഭാരതരത്ന ലഭിക്കേണ്ടതായിരുന്നു എന്ന് എല്ലാവരും സമ്മതിക്കും. ദിവസങ്ങൾക്ക് മുൻപാണ് LK അദ്വാനിക്ക്, BJPയുടെ നേതാവും മുൻ ഉപപ്രധാനമന്ത്രിയുമായിരുന്ന LK അദ്വാനിക്ക് ഭാരതരത്ന നൽകിയത്. ബീഹാറിൽ നിന്നുള്ള മുതിർന്ന നേതാവായിരുന്ന കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്ന നൽകുകയും ചെയ്തിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് പിന്നാലെയാണ് LK അദ്വാനിക്ക് ഭാരതരത്ന നൽകിയത്. ഇതിൽ പ്രതിപക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ നേതാക്കൾ വിമർശനം ഉന്നയിച്ചിരുന്നു. അയോധ്യയിലെ ബാബ്രി മസ്ജിദ് പൊളിച്ചവിടെ രാമക്ഷേത്രം നിർമ്മിക്കാനുള്ള സാഹചര്യമൊരുക്കിയത് LK അദ്വാനിയാണെന്നായിരുന്നു കോൺഗ്രസിന്റെ വിമർശനം. അതിനുള്ള പ്രത്യുപകാരമായിട്ടാണ് LK അദ്വാനിക്ക് ഭാരതരത്ന നൽകിയതെന്നായിരുന്നു കോൺഗ്രസിന്റെ നേതാക്കൾ ഉന്നയിച്ച പ്രധാന ആരോപണം. അതിന് തങ്ങളുടെ നിലപാടിലൂടെ മറുപടി പറഞ്ഞിരിക്കുന്നു ഇപ്പോൾ BJP നേതൃത്വം. കോൺഗ്രസ് നേതാവായ മുൻ പ്രധാനമന്ത്രി PV നരസിംഹറാവുവിന് ഭാരതരത്ന നൽകിയിരിക്കുന്നു.
ഭാരതരത്ന നൽകിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് ഭാരതം കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ദീർഘദർശിയായ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു PV Narasimha Rao എന്നാണ്. അദ്ദേഹം രാജ്യത്തിന് നൽകിയ സംഭാവനകൾ നിസ്തുലമാണ്, വിലമതിക്കാനാകാത്തതാണ്. അങ്ങനെ ഒരു വ്യക്തിക്ക് ഭാരതരത്ന നൽകുന്നത് ഏറെ സന്തോഷകരമായ കാര്യമാണ്, ഞങ്ങൾ അതിൽ അഭിമാനം കൊള്ളുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ആന്ധ്രയിൽ നിന്നുള്ള നേതാവാണ് PV Narasimha Rao. കോൺഗ്രസിന്റെ സർക്കാർ ഇരുന്ന ഘട്ടത്തിലൊന്നും ചെയ്യാത്ത ഒരു മഹത്തരമായ കാര്യം BJP സർക്കാർ ചെയ്യുമ്പോൾ ആന്ധ്രയിലെ ജനങ്ങൾക്കിടയിൽ കൂടി സ്വാധീനമുറപ്പിക്കാനുള്ള ശ്രമങ്ങൾ അതിന്റെ പിന്നിലുണ്ട്. 1990-ൽ ബാബറി മസ്ജിദ് പൊളിക്കുന്ന സമയത്ത് പ്രധാനമന്ത്രിയായിരുന്നത് PV Narasimha Rao ആണ്. അന്ന് കർസേവകരെ ആ ഉദ്യമത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് കോൺഗ്രസുകാർ തന്നെ പിന്നീട് കുറ്റാരോപണം നടത്തിയ വ്യക്തി കൂടിയാണ് PV Narasimha Rao. ആ PV നരസിംഹറാവുവിന് ഭാരത് നൽകിക്കൊണ്ട് കോൺഗ്രസിന് തന്നെ കനത്ത തിരിച്ചു നൽകിയിരിക്കുകയാണ് മോദി സർക്കാർ. നിങ്ങൾ അംഗീകരിക്കാത്ത, നിങ്ങൾ അവസാന കാലങ്ങളിൽ തള്ളിക്കളഞ്ഞ PV Narasimha Rao എന്ന രാഷ്ട്രീയ നേതാവിന് NDA സർക്കാർ ഭാരതരത്ന നൽകിയിരിക്കുന്നു എന്ന് BJP വിളിച്ചു പറയുകയാണ്. മറ്റൊരു നേതാവ് ചൗധരി ചരൺ സിംഗ് ആണ്. ഉത്തർപ്രദേശിൽ നിന്നുള്ള മുൻ പ്രധാനമന്ത്രിയാണ് ചൗധരി ചരൺ സിംഗ്. കർഷകരുടെ മിശിഹ എന്ന് വിളിപ്പേരുള്ള ചൗധരി ചരൺ സിംഗിന്റെ പാർട്ടി RLDയുമായി ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പ് സഖ്യത്തിനൊരുങ്ങുകയാണ് NDA. Chaudhary Charan സിംഗിന്റെ മകൻ അജിത് സിംഗ് രൂപീകരിച്ച പാർട്ടി ഇപ്പോൾ നയിക്കുന്നത് കൊച്ചുമകൻ ജയന്ത് ചൗധരിയാണ്. ജയന്ത് ചൗധരിയുടെ RLDയുമായി തെരഞ്ഞെടുപ്പ് സഖ്യത്തിന്റെ ചർച്ചകൾ NDA നടത്തിയപ്പോൾ ജയന്ത് ചൗധരി ആദ്യം മുന്നോട്ട് വച്ച ഒരു നിബന്ധന മുത്തച്ഛന് ഭാരതരത്ന നൽകണമെന്നതായിരുന്നു. ആ നിബന്ധന പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ട് ഇപ്പോൾ ചൗധരി ചരൺ സിംഗിന് ഭാരതരത്ന നൽകിയിരിക്കുന്നു. കർഷകരുടെ മിശിഹ എന്ന് വിളിപ്പേരുള്ള വലിയ ദീർഘദർശിയായ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു ചൗധരി ചരൺ സിംഗ് എന്ന ഈ സന്ദേശത്തിൽ പ്രധാനമന്ത്രി വ്യക്തമാക്കുകയാണ്. നിലവിൽ സമാജ്വാദി പാർട്ടിയുടെ കോട്ടയിലുള്ള രാജ്യസഭാ അംഗമാണ് ജയന്ത് ചൗധരി. BJPക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയാതെ പോയ പടിഞ്ഞാറൻ UPയിൽ കാര്യമായ സ്വാധീനമുള്ള പാർട്ടിയാണ് RLD. പ്രത്യേകിച്ച് ജാട്ട് സമുദായത്തിനിടയിൽ ശക്തമായ സ്വാധീനമുള്ള അജയ് ചൗധരി അടക്കമുള്ള ആളുകൾ BJPയോടൊപ്പം NDAയോടൊപ്പം എത്തുന്നത് ഉത്തർപ്രദേശിൽ വലിയ രാഷ്ട്രീയ നേട്ടത്തിന് കാരണമാകുമെന്ന് NDA കണക്കാക്കുന്നു. സമാജ്വാദി പാർട്ടിക്കൊപ്പമുണ്ടായിരുന്ന RLDക്ക് നിലവിൽ 2 ലോക്സഭാ സീറ്റുകളും ഒരു രാജ്യസഭാ സീറ്റുമാണ് ധാരണ പ്രകാരം NDA മുന്നോട്ട് വയ്ക്കുന്നത്. അതിൽ സന്തുഷ്ടരുമാണ് RLD. എന്തായാലും സമീപഭാവിയിലൊന്നും BJP ഇതര സർക്കാർ രാജ്യത്ത് അധികാരത്തിലെത്തില്ല എന്ന് RLDക്ക് വ്യക്തമായി അറിയാം. ബീഹാറിലെ മുൻ മുഖ്യമന്ത്രിയും സ്വാതന്ത്ര്യ സമര സേനാനിയുമായ കർപ്പൂരി ഠാക്കൂറിനും നേരത്തെ ഭാരതരത്ന നൽകിയിരുന്നു. കർപ്പൂരി ഠാക്കൂറിന് ഭാരത് നൽകിയതിന് പിന്നാലെയാണ് ബീഹാറിലെ ഇന്ത്യ സഖ്യത്തിന്റെ നെടുംതൂണായ നിതീഷ് കുമാർ ഇന്ത്യ മുന്നണി വിട്ട് NDAയിലേക്ക് എത്തിയത്. കർപ്പൂരി ഠാക്കൂറിന്റെ മകനായ രാംനാഥ് ഠാക്കൂർ JDUവിന്റെ ഏക രാജ്യസഭാംഗമാണെന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. അപ്പോൾ ഒരു ഭാരതരത്ന എത്രത്തോളം രാഷ്ട്രീയപരമായി സ്വാധീനിക്കപ്പെടുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും സ്വാധീനമുറപ്പിക്കാൻ എല്ലാ അടവുകളും പയറ്റുകയാണ് BJP നേതൃത്വം. ബീഹാറിൽ വലിയ സ്വാധീനമുറപ്പിക്കാൻ നിതീഷ് കുമാറിനെ കൂടെ കൂട്ടുന്നു. അതിന് കർപ്പൂരി ഠാക്കൂർ എന്ന മുൻ മുഖ്യമന്ത്രിക്കും സ്വാതന്ത്ര്യ സമര സേനാനിക്കും ഭാരതരത്ന നൽകുന്നു. അതുപോലെ തന്നെ ഉത്തർപ്രദേശിൽ, പടിഞ്ഞാറൻ ഉത്തർപ്രദേശിൽ വലിയ സ്വാധീനമില്ലാത്ത പ്രദേശങ്ങളിൽ വലിയ സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടിയായ RLD ഒപ്പം കൂടെ കൂട്ടുന്നു. അതിന് കാരണമായി മുൻ പ്രധാനമന്ത്രിയായ ചൗധരി ചരൺ സിംഗിന് ഭാരതരത്ന നൽകുന്നു. അദ്ദേഹത്തിന്റെ ചെറുമകനടക്കമുള്ള ആളുകളെ ചേർത്ത് അവരുടെ രാഷ്ട്രീയ പാർട്ടിയെ NDAയുടെ ഒപ്പം കൂട്ടുന്നു. ഇത്തരത്തിൽ രാജ്യത്ത് വലിയ നേട്ടമുണ്ടാക്കാനുള്ള പരിശ്രമമാണ് BJP നടത്തുന്നത്. ആന്ധ്രയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ നേതാവായിരുന്ന PV നരസിംഹറാവുവിന് ഭാരതരത്ന നൽകുന്നു. ഒരു കാലത്ത് കോൺഗ്രസിന് നെടുന്തൂണായിരുന്ന, പിന്നീട് കോൺഗ്രസുകാർ തന്നെ വിസ്മൃതിയിലാക്കിയ PV നരസിംഹറാവുവിന്റെ ഓർമ്മകളെ സജീവമാക്കാനും ആന്ധ്രയ്ക്കൊരു ബഹുമതി എന്ന നിലയ്ക്ക് ഭാരതരത്ന നൽകാനുമാണ് NDA സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ആന്ധ്രയിലും BJPക്ക് അനുകൂലമായ, NDAക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ കാറ്റ് വീശുന്നതിന് ഇടയാക്കുമെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. ഇത്തരത്തിൽ 400 എന്ന വലിയ കടമ്പ കടക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും ഒരുക്കുകയാണ് BJP നേതൃത്വവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. BJP ഒറ്റയ്ക്ക് 370 സീറ്റ് നേടുമെന്നും NDA സഖ്യം 400 എന്ന കടമ്പ കടക്കുമെന്നും BJP ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത് വെറുതെയല്ല. അതിനുവേണ്ടിയുള്ള എല്ലാ തന്ത്രങ്ങളും എല്ലാ കുതന്ത്രങ്ങളും പയറ്റുകയാണ് BJPയുടെ നേതൃത്വം.